Hello dear friends, welcome back to Learn with Zee. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസസ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂതകാലത്ത് ഒരു നിശ്ചിത സമയത്തേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ഒരു കാര്യത്തെപ്പറ്റി നമ്മളിപ്പോൾ സംസാരിക്കുന്നു. അതാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ്. അപ്പം അതിൻ്റെ നെഗറ്റീവ് വേർഷൻ എന്തായിരിക്കും? ഞാൻ അങ്ങനെ ചെയ്യുകയായിരുന്നില്ല, ഞാൻ ഉറങ്ങുകയായിരുന്നില്ല, ഞാൻ അപ്പോൾ കുളിക്കുകയായിരുന്നില്ല എന്നൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പോസിറ്റീവ് സെൻറ്റൻസസ് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഫോർമാറ്റ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് റിവൈസ് ചെയ്യാം. എന്തായിരുന്നു? ആദ്യം സബ്ജക്റ്റ് വരും, പിന്നെ വാസ് ഓർ വേർ വരും, പ്ലസ് വേർബ് വരും, പിന്നെ കണ്ടിന്യൂസ് ടെൻസ് ആയതുകൊണ്ട് വെർബിൻ്റെ കൂടെ I N G വരും, പിന്നെ ഒബ്ജക്റ്റ് വരും, അല്ലെങ്കിൽ the rest of the sentence വരുന്നുണ്ട്. അത് നെഗറ്റീവ് വേർഷനിലേക്കാവുമ്പോൾ, ആയിരുന്നില്ല എന്ന് പറയുന്ന നെഗറ്റീവ് വേർഷനിലേട്ടാവുമ്പോൾ അതിൽ എന്ത് മാറ്റാണ് ആ ഫോർമാറ്റിൽ വരുന്നത്? അത് നമുക്ക് നോക്കാം. ആദ്യം സബ്ജക്റ്റ് വരും, അതിൻ്റെ ഒപ്പം വാസ് അല്ലെങ്കിൽ വേർ തന്നെ വരും, അതിൻ്റെ കൂടെ എന്ത് വരും? ഒരു നോട്ട് കൂടെ ആഡ് ആവുന്നുണ്ട്. ഒരു നോട്ട് വരും, അതിൻ്റെ ശേഷം വേർബ് വരും, പിന്നെ I N G വരും, പിന്നെ the rest of the sentence വരും. ഒന്നുകൂടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഉദാഹരണങ്ങൾ വെച്ചിട്ട് പഠിക്കാം. ഞാൻ ആ സമയത്ത് ഉറങ്ങുകയായിരുന്നു എന്നുള്ള പോസിറ്റീവ് സെൻറ്റൻസ് എങ്ങനെയാണ് നമ്മുടെ ഫോർമാറ്റ് പ്രകാരം ക്രിയേറ്റ് ചെയ്യുന്നത്? ഞാൻ എന്ന് പറഞ്ഞാൽ ഐ, ആയിരുന്നു എന്ന് പറഞ്ഞാൽ വാസ്, പിന്നെ ഉറങ്ങുക എന്ന് പറഞ്ഞാൽ സ്ലീപ്പ്, കണ്ടിന്യൂസ് ടെൻസ് ആയതുകൊണ്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ള മീനിങ് വരുന്നതിന് I N G നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ സ്ലീപ്പിംഗ്, പിന്നെ ആ സമയത്ത് at that time. So I was sleeping at that time എന്നാണ് ഞാൻ ആ സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരു not add ചെയ്ത് കൊടുത്താൽ മതി എന്ന്. അത് എവിടെ ആഡ് ചെയ്യണം? വാസിന് ശേഷം ആഡ് ചെയ്യണം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ സെൻറ്റൻസ് വരിക? I was not sleeping at that time. I was not sleeping at that time. ആ സമയത്ത് ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല എന്ന്. ഇനി ഈ വാസ് നോട്ടിനെ നമുക്ക് ഒരുമിച്ച് കൂട്ടി എഴുതുമ്പോൾ വാസിൻറ്റ് എന്ന് നമുക്ക് പ്രൊനൗൺസ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് സെൻറ്റൻസ് വായിക്കുക? I wasn't sleeping at that time. ആ സമയത്ത് ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല. I wasn't sleeping at that time. അപ്പോൾ ആ സമയത്ത് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമ്മുടെ സെൻറ്റൻസ് എങ്കിൽ എങ്ങനെ എഴുതാം? I was playing at that time. I was playing at that time. ആ സമയത്ത് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല എന്നെങ്കിലോ I was not playing at that time, അല്ലെങ്കിൽ I wasn't playing at that time എന്ന് നമുക്ക് എഴുതാൻ പറ്റും. ഇനി നമ്മൾ ഫോർമാറ്റ് പഠിച്ചപ്പോൾ വാസും വേറും കണ്ടു അല്ലേ? അപ്പോൾ ഈ വാസും വേറും ഇതിൻ്റെ രണ്ടിൻ്റെ മീനിങ് എന്താണ്? ആയിരുന്നു എന്നാണ്. അപ്പോൾ ഒരു ആയിരുന്നു എന്നുള്ളതിന് രണ്ട് വേർഡ് വന്നു അല്ലേ? വാസും വന്നു വേറും വന്നു. അപ്പോൾ ഇനി വാസും വേറും എന്തിൻ്റെയൊക്കെ കൂടെയാണ് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ സബ്ജക്റ്റിൻ്റെ കൂടെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കാം. വാസ് എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കൂടെ. ഏതൊക്കെയാണ് സിംഗുലർ ആയിട്ടുള്ള സബ്ജക്റ്റ്?
I, he, she, it, that, പിന്നെ സിംഗുലർ ആയിട്ടുള്ള പേരുകൾ. ഇതൊക്കെയാണ് വാസ്. ഇതിൻ്റെയൊക്കെ കൂടെയാണ് നമ്മൾ വാസ് ഉപയോഗിക്കേണ്ടത്. വേറെ എവിടെയാണ് ഉപയോഗിക്കേണ്ടത്? പ്ലൂറൽ ആയിട്ടുള്ള, അതായത് ബഹുവചനമായിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കൂടെ. അത് ഏതൊക്കെയായിരുന്നു? You, we, they, students, teachers, അതുപോലെ തന്നെ നെയിംസ്. അങ്ങനെ ബഹുവചനമായിട്ടുള്ള സബ്ജക്റ്റിൻ്റെ കൂടെയാണ് വേറ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വാസിൻ്റെ ബാക്കിയുള്ള സബ്ജക്റ്റിനൊപ്പം വെച്ചിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. ആദ്യം നമുക്ക് ഹി എന്ന് പറയുന്ന സബ്ജക്റ്റിനൊപ്പമുള്ള ഉദാഹരണം നോക്കാം. അവൻ ആ സമയത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല എന്നാണ് സെൻറ്റൻസ് എങ്കിൽ നമുക്കങ്ങനെ എഴുതാം, He was not playing at that time. അവൻ ആ സമയത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. ഇനി അവൾ ആ സമയത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല എന്നാണെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? നമ്മുടെ ഫോർമാറ്റ് പ്രകാരം she was not sleeping at that time അല്ലെങ്കിൽ she wasn't sleeping at that time എന്ന് പറയാം. ഇനി സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ല എന്ന് നമുക്ക് ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? It wasn't raining at that time എന്ന് എഴുതാം അല്ലേ? It was not raining at that time. ആ സമയത്ത് മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ല. അത് എഴഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ല എന്നാണ് നമുക്ക് ഇംഗ്ലീഷിലോട്ട് കൺവേർട്ട് ചെയ്യേണ്ടതെങ്കിൽ നമ്മളെങ്ങനെയാണ് സംസാരിക്കുക? ദാറ്റ്, അതായത് അത്, that was not crawling, അത് എഴഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നില്ല. That wasn't crawling. അപ്പോൾ വാസിൻ്റെ സബ്ജക്റ്റ് വെച്ചിട്ടുള്ള എക്സാമ്പിൾസൊക്കെ ഇപ്പം നമ്മൾ മനസ്സിലാക്കി. ഇനി വേറിൻ്റെ സബ്ജക്റ്റ്, വേറിൻ്റെ ഒപ്പം വരുന്ന സബ്ജക്റ്റ് വെച്ചിട്ടുള്ള എക്സാമ്പിൾസ് വെച്ചിട്ട് പഠിക്കാം. അപ്പോൾ വേറിൻ്റെ കൂടെ ഏതൊക്കെയാണ് വരിക? They, we, you, teachers, students, kids, അങ്ങനെയുള്ള പ്ലൂറൽ ആയിട്ടുള്ള സബ്ജക്റ്റുകളൊക്കെ വരുമല്ലേ? അപ്പോൾ ദേ വെച്ചിട്ടുള്ള അവർ, അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല എന്നാണ് വരുന്നതെങ്കിൽ ദേ വാസിന് പകരം അവിടെ എന്ത് വരും? പ്ലൂറൽ ആയതുകൊണ്ട് വേറ് വരും. They were not playing at that time. They weren't playing at that time. ആ സമയത്ത് അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. ഇനി ഞങ്ങൾ ആ സമയത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല എന്നാണെങ്കിലോ we weren't dancing at that time. ഞങ്ങൾ ആ സമയത്ത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. ഇനി നീ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല എന്നാണെങ്കിൽ നമുക്കെങ്ങനെ പറയാം? You weren't studying at that time. നീ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. You weren't were not studying at that time അല്ലെങ്കിൽ you weren't studying at that time. നീ ആ സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. ഇനി ടീച്ചേഴ്സ് ആ സമയത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഇന്നലെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല എന്നാണ് നമ്മുടെ സെൻറ്റൻസ് എങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? Teachers weren't teaching yesterday. ഇന്നലെ ആ ടീച്ചേഴ്സ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല. Teachers weren't were not teaching yesterday എന്ന് നമുക്ക് പറയാം. അപ്പോൾ വാസും വേറും എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസസ് ഉണ്ടാക്കുന്നത്. അതായത് ഞാൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ല, അവൻ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് സെൻറ്റൻസസ് നമുക്ക് ഇംഗ്ലീഷിൽ എങ്ങനെ സംസാരിക്കുക എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണ്? സബ്ജക്റ്റ് വാസ് അല്ലെങ്കിൽ വേർ, സിംഗുലർ ആണെങ്കിൽ വാസ്, പ്ലൂറൽ ആണെങ്കിൽ വേർ, അതിൻ്റെ കൂടെ not plus verb plus I N G plus the rest of the sentence. ഇങ്ങനെയാണ് നമ്മൾ സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കണ്ടൻറ്റ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.